നിൽക്ക് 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 ഒന്ന് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങളെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ അറബിയിൽ എങ്ങനെ പറയാം? നമ്മളൊക്കെ പല സാഹചര്യങ്ങളിൽ ഇങ്ങനത്തെ ഒരു നേരത്തെ പല സംഗതികളായിട്ട് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടതുപോലെ തോന്നാറുണ്ട്, ചില സംഗതികൾ കണ്ടതായി തോന്നാറുണ്ട്, ചില സംഗതികൾ നേരത്തെ അനുഭവിച്ചിട്ടുള്ളൊരു ഫീലിംഗ് അല്ലേ? ആ ഒരു തോന്നൽ നമ്മൾ എങ്ങനെ അറബികളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുക? ആ, ഞാൻ നിങ്ങളെവിടെയോ കണ്ടിട്ടുണ്ട് കേട്ടോ, എവിടെയോ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ കറക്റ്റായിട്ടൊരു ഓർമ്മയില്ല. ഇത് നമ്മൾ അറബിയിൽ പറയുന്ന രീതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു പ്രയോഗമാണ്. ഇനി ഈ ഒരു വേർഡ് ഇല്ലാതെ നമുക്കിതിനെ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നുള്ളത് കൂടെ നമുക്ക് ഈ വീഡിയോയിൽ പഠിക്കാം. മർഹബൻ ബിക്കും ഇലാ ഫീദിയോ ജദീദ് മിൻ മഅഹദ് arabicuni, മഅക്കും മുദർരിബ് ആദിൽ മിൻ മഅഹദ് arabicuni. തമാം. ഇന്നത്തെ നമ്മളെ വീഡിയോയിലുള്ളത് ഗദ് എന്ന് പറയുന്ന അറബിയിൽ ഖദ് എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. ഖദ് എന്ന് പറയും. ഈ ഖദ് എന്നുള്ള പ്രയോഗത്തെ നമ്മൾ സംസാര ഭാഷയിലാക്കുമ്പോൾ ഗദ് ഗദ് എന്ന് പറയും. ഖാഫിനെ അറബികൾ പൊതുവെ ഗ ആയിട്ട് ഉച്ചരിക്കുന്ന ഒരു പ്രയോഗം നമ്മൾ കേൾക്കാറുണ്ട്. ഗദ് ഷുഫ്തക്, ഗദ് ഷുഫ്തക്, ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ഗദ് ഷുഫ്തക്, ഗദ് ഷുഫ്ത് ഹാദ അവൽ, ഗദ് ഷുഫ്തു ഹാദ അവൽ, ഇത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഖദ് എന്നുള്ള വാക്കിനെ സംസാര ഭാഷയിലാകുമ്പോൾ ഗിദ് എന്നായിട്ട് യൂസ് ചെയ്യും. ഓക്കെ, ഗദ് സമഅത്ത് ഹാദ അവൽ, ഇത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഗിദ് സമഅത്ത്, ഗിദ് സമഅത്ത്, ഞാനത് കേട്ടിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ തന്നെ ഗിദ് റഹ്ത്, ഗിദ് റഹ്ത്, ഞാൻ പോയിട്ടുണ്ട്. ഗിദ് റഹ്ത് ഈ രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ പോയിട്ടുണ്ട് എന്ന് പറയാൻ പറ്റും. നീ പോയോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഇതിനെ ഇനി ഈ രീതിയിൽ ഗദ് ഖദ് എന്നുള്ളൊരു വാക്കില്ലാതെ നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം ഐ വല്ലാ റഹ്ത്, ഐ വല്ലാ റഹ്ത്, അതേ പോയിട്ടുണ്ട്, അതേ ഞാൻ പോയിട്ടുണ്ട്. ആ വല്ല എന്ന് പറയുമ്പോൾ ദൈവമാണ് സത്യം എന്നുള്ള പ്രയോഗമാണെന്നുള്ളത് നമുക്ക് പരിചയമുണ്ട്. പക്ഷേ ഈ വല്ല എന്നുള്ള വാക്കിനെ ഇവിടെ ഈ സത്യം ചെയ്യുന്ന അർത്ഥത്തിലേക്കല്ല വരുന്നത്. പകരം ഐ വല്ല ഷുഫ്ത്, അതേ ഞാൻ കണ്ടിട്ടുണ്ട്. ഐ വല്ല ഷുഫ്ത്, അതേ ഞാൻ കണ്ടു. ഞാൻ കണ്ടു എന്നതാണ് ഷുഫ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടു. ഷുഫ്ത നീ കണ്ടു. ഓക്കെ, I വല്ല ഷുഫ്ത്, അതേ ഞാൻ കണ്ടു. ഐ വല്ല ഷുഫ്ത് അവൽ, അത് ഞാൻ അത് നേരത്തെ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അറബി ഭാഷയിലെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് Arabic Uni Academy നടത്തുന്ന എല്ലാ വെള്ളിയാഴ്ചകളിലെയും ഫ്രൈഡേ വെബിനാറുകളിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ട് വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നമ്മളെ വീഡിയോസ് ഫോളോ ചെയ്യാൻ മറക്കരുത്. അഷ്കുർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.